നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പരീക്ഷാ നിയമാവലി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് പരീക്ഷാ നിയമാവലി. അതിൽ ഓരോ പരീക്ഷയുടെയും പരീക്ഷാ ഫോം, ടെസ്റ്റ്, ഏതൊക്കെ ക്വാളിഫിക്കേഷനാണ് പഠിക്കാൻ വേണ്ടത്, അതിനെക്കുറിച്ചെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നിബന്ധനകൾ നന്നായിട്ട് വായിച്ചിട്ട് വേണം നിങ്ങൾ ഓരോ കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത്. രാഷ്ട്രഭാഷ പഠിക്കുന്നതിന് വേണ്ടി C B S E, I C S E ആറാം ക്ലാസ് പാസ്സാവുക. ഹിന്ദി പ്രവേശനമാണെങ്കിൽ സ്റ്റേറ്റ് സിലബസിൽ ഒൻപതാം ക്ലാസ് ജയിച്ചിരിക്കണം. അല്ലെങ്കിൽ സുഗമ ഹിന്ദി പരീക്ഷ ഒൻപത് പാസ്സായവർക്കും പ്രവേശ പരീക്ഷയിൽ ചേരാവുന്നതാണ്. C B S E, I C S E എട്ടാം ക്ലാസ് പാസ്സായവർക്കും ഹിന്ദി പ്രവേശിന് പങ്കെടുക്കാം. പത്താം ക്ലാസ് ഹിന്ദി പാസ്സായവർക്ക് ഹിന്ദി ഭൂഷൺ പ്രഥമ ഖണ്ഡ് എഴുതാവുന്നതാണ്. എസ് എസ് എൽ സിക്ക് ഡി മാർക്ക് നേടിയ കുട്ടിക്കും ഹിന്ദി ഭൂഷണ് പഠിക്കാം. അതുപോലെ തന്നെ B A, B S C, B com second language Hindi മാത്രം പഠിച്ചവർക്ക് സാഹിത്യചര്യ പഠിക്കാവുന്നതാണ്. ഹിന്ദി ഭൂഷൺ ഹിന്ദി ഭൂഷൺ, സാഹിത്യചര്യ എന്നീ പരീക്ഷയുടെ പ്രഥമ ഖണ്ഡം എഴുതി പാസ്സായതിനു ശേഷമേ ദ്വിതീയ ഖണ്ഡം എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ സാഹിത്യചര്യ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഒരുമിച്ച് എഴുതാവുന്നതാണ്. ഹിന്ദി ഭൂഷൺ, സാഹിത്യ പരീക്ഷയുടെ ഏതെങ്കിലും പേപ്പർ തോറ്റാൽ ആ പേപ്പർ മാത്രം വീണ്ടും എഴുതാൻ അനുവദിക്കുന്നതാണ്. ഹിന്ദി ഭൂഷൺ, സാഹിത്യചര്യ പരീക്ഷാർത്ഥികൾ യഥാക്രമം S S L C, plus two സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് കൂടി ഹാജരാക്കേണ്ടതാണ്. സാഹിത്യചാര്യ പ്രഥമ ഖണ്ഡം പരീക്ഷ പാസ്സായതിനു ശേഷമേ ദ്വിതീയ ഖണ്ഡ് പരീക്ഷ എഴുതാൻ അനുവദിക്കുകയുള്ളൂ. പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ച് ഒരു മാസത്തിനുള്ളിൽ നിശ്ചയിച്ച ഫീസ് അടച്ച് അപേക്ഷിച്ചാൽ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റുകളുടെ ഫീസ് ഇപ്രകാരമാണ്. ഹിന്ദി ഭൂഷണ് എഴുന്നൂറ് രൂപ, സാഹിത്യചര്യ എഴുന്നൂറ്, ആചാര്യ കോഴ്സിന് ആയിരം രൂപ, ട്രാൻസ്ലേഷൻ ആയിരം, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ലോവർ പരീക്ഷകൾ, ഹിന്ദി പ്രവേശ് ഇരുന്നൂറ്, ഉയർന്ന പരീക്ഷ എഴുന്നൂറ്. അപ്പോൾ ഇതുപോലെ എല്ലാ ഡീറ്റെയിൽസും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ പരീക്ഷാ കേന്ദ്രത്തിനുള്ള അനുവാദം പരീക്ഷയ്ക്ക് ഇരുപത് ദിവസം മുമ്പ് വാങ്ങി സഭയെ അറിയിക്കേണ്ടതാണ്. മിനിമം മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ മാത്രമേ പരീക്ഷാ കേന്ദ്രം അനുവദിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രചാരികയായ ആയ അധ്യാപകർക്ക് നിങ്ങളുടെ അടുത്തുള്ള സെൻറ്ററിൽ, അടുത്തുള്ള സ്കൂളുകളിൽ നിങ്ങൾക്കൊരു മുപ്പത് കുട്ടികളുണ്ടെങ്കിൽ അവിടെ സെൻറ്റർ വാങ്ങാവുന്നതാണ്. പ്രചാരകര പ്രചാരകരോ രക്ഷകർത്താക്കളോ സ്കൂൾ അധികൃതരുടെ അനുവാദം കൂടാതെ പരീക്ഷാ ഹാളിൽ പ്രവേശിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ നേരിട്ടാണ് പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ പരീക്ഷാ സർട്ടിഫിക്കറ്റ്, ഫീസുകൾ, മണി ഓർഡർ, ബാങ്ക് ഡ്രാഫ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന അക്കൗണ്ട് എന്നിവ മുഖാന്തരമോ സഭയിൽ നേരിട്ടോ അടയ്ക്കാവുന്നതാണ്.
ഹിന്ദി പ്രഥമ മുതൽ സാഹിത്യചാര്യയുള്ള പരീക്ഷകൾ ഈ വർഷത്തത് ഓഗസ്റ്റ് ഫെബ്രു ഫെബ്രുവരി മാസത്തിൽ രണ്ടാം ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച തുടങ്ങിയ ദിവസങ്ങളാണ് നടക്കുന്നത്. അതായത് ഓഗസ്റ്റിലെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പരീക്ഷ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളാണ്. പരീക്ഷാ ഫീസ് പരീക്ഷാ ഫീസുകൾ ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ സ്വീകരിക്കുന്നതാണ്. ഫൈനോട് കൂടിയാണെങ്കിൽ പത്ത് ആറ്. അതുപോലെ തന്നെ ഓരോ പരീക്ഷയുടെ ഫീസ് ഡീറ്റെയിൽസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വർഷത്തെ അപ്പോൾ ഇതാണ് ഈ വർഷത്തെ പരീക്ഷാ നിയമാവലി. അപ്പോൾ എല്ലാ ജില്ലയിലുള്ള കുട്ടികൾക്കും നമ്മുടെ കോഴ്സിൽ പങ്കെടുക്കാം. തീർത്ഥ ഹിന്ദി വിദ്യാലയത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ സൗകര്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മുടെ ഓൺലൈൻ ചാനലിലൂടെ ഗൂഗിൾ മീറ്റ് ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. Nine four double zero double seven three six two five നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവർ എല്ലാവർക്കും നമസ്കാരം.